കേരളത്തിലെ നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹെവി എക്യുപ്മെൻറ്റ്സ് വാടകയ്ക്ക് നൽകുന്ന ഉടമകളുടെ സംഘടനയാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ. കണ്ണൂർ ജില്ലയിൽ അറുന്നൂറ്റി അൻപത് മെഷീനറി ഉടമകളും സംസ്ഥാനത്താകെ അയ്യായിരം ഉടമകളും ഈ സംഘടനയിലുണ്ട്. കേരളത്തിൽ അൻപതിനായിരത്തോളം ഓപ്പറേറ്റർമാർക്ക് ജോലി നൽകുന്ന ഒരു വലിയ സംഘടനയാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ. അവരുടെ വേതന ശമ്പളം ഇന്ന് കേരളത്തിൽ സാധാരണ വാഹനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനേക്കാൾ വളരെ ഉയർന്ന നിലവാരത്തിലുള്ള വേതന വ്യവസ്ഥകളാണ് നമ്മുടെ ഓപ്പറേറ്റർമാർക്ക് നൽകി വരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായി കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അവരുടെ വാഹനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വാടകയും വർദ്ധിപ്പിക്കാതെ വളരെ പ്രയാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. കോവിഡാനന്തരം നിർമ്മാണ മേഖലയിൽ ഒരു മാന്ദ്യം അനുഭവിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നാളിതുവരെയായി കൺസ്ട്രക്ഷൻ മെഷീനറികൾക്ക് വാടക വർദ്ധിപ്പിച്ചിട്ടില്ല. അതേ അവസരത്തിൽ മറ്റെല്ലാ മെഷീനറികളുടെയും ഓപ്പറേറ്റർമാരുടെയും അതുപോലെ തന്നെ നമ്മുടെ സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ള നമ്മുടെ വാഹനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും വലിയ തോതിൽ വിലക്കയറ്റമുണ്ടായി. ഇത് നമ്മുടെ ഉടമകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് കണ്ണൂർ ജില്ലയിൽ കൺസ്ട്രക്ഷൻ മെഷീനറികളുടെ വാടക പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സി ഒ എ കണ്ണൂർ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ seventy six H P backhoe ലോഡറിന് ആയിരത്തി നാനൂറ് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാടക ഉണ്ടായിരുന്നത്. മിനി എക്സ് എക്സ്കവേറ്റർ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. അതിന് മിനി എക്സ്കവേറ്ററിന് ആയിരത്തി നാനൂറ് രൂപയും എഴുപത്തി ആറ് എച്ച് പി ബാക്ക്ഹോ ലോഡറിന് ആയിരത്തി എണ്ണൂറ് രൂപയുമായിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ഈ ഒരു കാലയളവിൽ നമ്മുടെ മെഷീനറികൾക്ക് ഇരുപത്തി നാല് ലക്ഷം മുതൽ ഇരുപത്തി ആറ് ലക്ഷം വരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ മെഷീനറിയുടെ വിലയുണ്ടായിരുന്നത്. ഇന്ന് അത് മുപ്പത്തി എട്ട് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെയായി. മാത്രമല്ല, വളരെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നമ്മുടെ ഈ വാടക പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നമ്മുടെ ഓണർമാർ അവരുടെ ഈ മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുത്തും മറ്റുമാണ്. കുറഞ്ഞ വരുമാനം നഷ്ടത്തിലോടുന്ന ഈ ഒരു മേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയും ഓണർമാരുടെ ബാങ്ക് വായ്പ പോലെയുള്ള കാര്യങ്ങൾ തിരിച്ചടക്കുന്നതിന് ഏറെ പ്രയാസം അനുഭവിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ഈ നിർമ്മാണ മേഖലയ്ക്ക് ഇനിയും വളരെ നൂതനമായിട്ടുള്ള മെഷീനറികൾ ആവശ്യമുണ്ട്. അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ പലരുടെയും ലോണുകൾ തിരിച്ചടക്കാൻ വേണ്ടി പ്രയാസം നേരിടുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഫിനാൻസ് സ്ഥാപനങ്ങൾ അവരുടെ സിബിൽ സ്കോർ പരിശോധിക്കുമ്പോൾ അത് വളരെ തിരിച്ചടവ് വൈകിയതിനാൽ വളരെ മോശം അവസ്ഥയിലും പുതിയ ലോണുകൾ അനുവദിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങൾ സമ്മതിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള പോംവഴി. എങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിലുള്ള ലോൺ തിരിച്ചടവും അതുവഴി ഈ മേഖലയിലേക്ക് പുതിയ മൂലധനം നിക്ഷേപിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ വാടക വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അനുബന്ധമായിട്ടുള്ള ഒരുപാട് മെഷീനറികളുണ്ട്. ആ മെഷീനറികളുടെയും പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ആനുപാതികമായിട്ട് റേറ്റ് വർദ്ധിക്കുകയാണ്.